ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം നേരത്തെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് ഞാൻ എഴുതിയിട്ടുണ്ടല്ലേ. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ അതിന് മരുന്നുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. നമുക്ക് തന്നെ വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് കുശുമ്പെന്ന് പറയുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഇരുന്ന് ആലോചിക്കുക, നിങ്ങൾക്ക് അങ്ങനെ കുശുമ്പുണ്ടോ ആരോടെങ്കിലും? ചിലർ തോന്നുന്നു എനിക്കും അങ്ങനെ കുശുമ്പൊന്നുമില്ല എന്ന്. പക്ഷേ നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും നമുക്ക് തോന്നാണ്ടിരിക്കില്ല ആ ഒരു ഫീലിംഗ്. അങ്ങനെയാണ് മനുഷ്യനല്ല അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ വെച്ചാൽ മനുഷ്യന്മാർക്കായാലും തോന്നും. കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ തൊട്ടേ നമുക്ക് നമ്മുടെ സ്വന്തം അനിയനോടോ അല്ലെങ്കിൽ അനിയത്തിയോടോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ നമുക്ക് കുശുമ്പ് തോന്നാം. പക്ഷേ അത് ഒരു പരിധി കഴിയുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് സന്തോഷമാവാൻ വേണ്ടിയിട്ടുള്ള കുറേ ടിപ്സ് എന്ന് പറഞ്ഞിട്ട് അതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കുശുമ്പെന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ എന്താണ് കുശുമ്പെന്ന് പറയുന്നത്? നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. നമുക്കില്ലാത്തത് മറ്റുള്ളവർക്കുള്ളത് കാണുമ്പോൾ നമുക്ക് തോന്നണ ആ ഒരു ദേഷ്യവും ആ ഒരു സങ്കടവും ആ ഒരു ഫീലിങ്ങിനെ മൊത്തത്തിൽ പറയുന്നതാണ് കുശുമ്പെന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്ക് കുശുമ്പ് തോന്നണ കുറേ കാര്യങ്ങളുണ്ട്. ഫസ്റ്റായിട്ട് തന്നെ രൂപത്തിലാവാം. നമുക്ക് കളറില്ല, നമുക്ക് ഹൈറ്റില്ല, നമുക്ക് അവരുടെ പോലെ കുറേ നീളത്തിലുള്ള മുടിയില്ല, അല്ലെങ്കിൽ നമുക്ക് അവരുടെ പോലെ പഠിപ്പില്ല, അല്ലെങ്കിൽ നമുക്ക് അവരുടെ പോലെ പൈസ ഇല്ല, അവരുടെ പോലെ വണ്ണം കുറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അവരുടെ പോലെ വണ്ണം ആയിട്ടിരിക്കണം, വണ്ണം വല്ലാണ്ട് കുറവാണ്, അങ്ങനെ നമുക്ക് ഇല്ല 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 എന്ന് തോന്നണ കാര്യങ്ങൾ മറ്റുള്ളവരിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ദേഷ്യം, അവരോട് ഭയങ്കര ദേഷ്യമായിരിക്കും നമുക്ക് മൊത്തത്തിൽ. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ നിർത്തണം. നമുക്ക് പലപ്പോഴും അത് തോന്നാം, കുഴപ്പമില്ല, പക്ഷെ അത് നമ്മുടെ കൺട്രോൾ വിട്ട് പോകരുത്. മാത്രമല്ല നമ്മൾ ആ വ്യക്തിയോട് ഭയങ്കര ദേഷ്യം ഇതായിരിക്കും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ സ്വയം താഴ്ത്തിക്കൊണ്ടിരിക്കണേ, നമ്മളെ ഒരു വിലയില്ല നമുക്ക്. അതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരോട് എന്താ പറയുക ദേഷ്യം തോന്നണത്. നമുക്ക് നമ്മളെ തന്നെ വിലയില്ലെങ്കിൽ പിന്നെ ആർക്കെങ്കിലും നമ്മളെ വല്ല വിലയുണ്ടാവുമോ? പിന്നെ രൂപത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും വൃത്തിയിൽ നടക്കുക, നല്ല നീറ്റായിട്ട് നല്ല ഡ്രസ്സിങ്ങിനോട് കൂടി നല്ല വൃത്തിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി ഭംഗി നമുക്ക് വരും ചെയ്യും, നല്ല കോൺഫിഡൻസ് വരും, അതുപോലെ നല്ല സ്വഭാവമായിരിക്കും. അതാണ് വേണ്ടത്, അല്ലാണ്ട് ഭംഗിയോ കാര്യങ്ങളോ അതൊന്നല്ല. അതാദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഇന്ന് ഇപ്പോൾ ഇരുന്ന് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള നല്ല ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതുക. എന്തായാലും എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളുണ്ടാവുമല്ലോ. നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ രൂപത്തിൽ നിങ്ങൾക്ക് കാണുന്ന നല്ല ഫീച്ചർ, നിങ്ങൾക്ക് നിറം ഉണ്ടായില്ല ഇല്ലായിരിക്കാം, പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് നല്ല ഭംഗിയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ശബ്ദം ശബ്ദമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പഠിപ്പുണ്ടായിരിക്കാം, പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടായിരിക്കാം. ഇനി പഠിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിയില്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ കാര്യങ്ങളിൽ പ്രത്യേകമായ ടാലൻറ്റ് തന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ക്വാളിറ്റീസ് എന്താണെന്ന് നിങ്ങൾ എഴുതി അതിൽ നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങളെ തന്നെ സ്വയം നല്ല സ്മാർട്ടാണ്, എനിക്ക് ദൈവം തന്ന നല്ല നല്ല ക്വാളിറ്റീസ് നിങ്ങൾ കണ്ടുപിടിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെ മറ്റുള്ളവർ നമ്മൾ കുശുമ്പോട് കൂടി നോക്കുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത് വെച്ചാൽ നമ്മുടെ മനസ്സിൽ ഫുൾ നെഗറ്റീവ് ചിന്തയാണ്. അവരെങ്ങനെ തകർക്കാം, അല്ലെങ്കിൽ അവരോടെങ്ങനെ ദേഷ്യത്തിൽ സംസാരിച്ചിട്ട് അവർക്കൊന്ന് വിഷമാവട്ടെ, അങ്ങനെയെങ്കിലും അവരുടെ ആ ഇതൊന്നും കൂടെ കുറയട്ടെ. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ അവരെ വിഷമിപ്പിക്കാൻ വേണ്ടി വെറുതെ പോയി ഒരേന്ന് നമുക്ക് പറയാൻ തോന്നും, അല്ലെങ്കിൽ അവർക്കെതിരെ എന്താ ചെയ്യുക, ഏതാണ്ട് കോമ്പറ്റീഷൻ പോലെയാണ് നമ്മുടെ മനസ്സിൽ. പക്ഷെ നമ്മൾ അവരോടല്ല കോമ്പറ്റീഷൻ ചെയ്യേണ്ടത്, നമ്മൾ നമ്മളോട് തന്നെ കോമ്പറ്റീഷൻ ചെയ്യണം. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞത് വെച്ചാൽ നമ്മളെ സ്വയം നന്നാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലാണ്ട് അവരെ കുശുമ്പ് കാണിച്ചിട്ട് അവരെങ്ങനെ താഴ്ത്താന്നല്ല നമ്മൾ ആലോചിക്കേണ്ടത്. നമുക്കെങ്ങനെ അതുപോലെ അച്ചീവ് ചെയ്യാം, അതൊരു മോട്ടിവേഷനായിട്ട് നമ്മൾ എടുക്കണം. അവരെങ്ങനെ അതുപോലെ ആയി, അവർക്കെങ്ങനെ ഇതുപോലെ നല്ല ജോലി കിട്ടി, അവരുടെ എന്ത് ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടാണ് അവർക്കത് കിട്ടിയത്, അത് അതുപോലെ എനിക്കാവാൻ ഞാൻ എന്താ ചെയ്യുക, അത് വെച്ച് അവരായിട്ട് കോമ്പറ്റീഷൻ ചെയ്യണമെന്നല്ല ഞാൻ പറയണേ. നമ്മൾ നമ്മുടെ നല്ല ക്വാളിറ്റീസ് എങ്ങനെ ഉയർത്തി നമുക്കതുപോലെ സ്മാർട്ടാവാം, നമുക്കൊരു മോട്ടിവേഷനാണ് അവരുടെ ലൈഫിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു നല്ല കാര്യം കണ്ടു, നിങ്ങളൊരാൾ നല്ല ഡ്രസ്സ് ഇട്ട് വന്നത് കണ്ടു, അല്ലെങ്കിൽ അവർ നല്ലൊരു ജോലി കിട്ടിയത്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അവരെന്തെങ്കിലും ചെയ്യണ കാണുമ്പോൾ കുശുമ്പിന് പകരം അവരോട് പോയിട്ട് നിങ്ങൾ ചെയ്തത് നന്നായിട്ടുണ്ടെന്ന് പറയാനുള്ളൊരു മനസ്സ് അത് നിങ്ങൾക്ക് ഉണ്ടാവണം. അത് നമുക്ക് പലപ്പോഴും ഭയങ്കര പാടാ പറയാൻ. ഓ അയ്യോ അവരോട് നല്ലതായി എന്ന് പറഞ്ഞാൽ അവർക്ക് സ്റ്റൈലാവില്ലേ, അല്ലെങ്കിൽ അവർക്ക് ഇത് അഹങ്കാരമാവും ഞാൻ നന്നായി എന്ന് പറഞ്ഞാൽ, അത് ഞാൻ എന്തായാലും പറയില്ല. അതല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളൊരാൾ നല്ല ഡ്രസ്സ് ഇട്ട് വന്നിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട, ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ഞാൻ പറയും ഇത് സൂപ്പറായിട്ട് കേട്ടോ നിങ്ങളുടെ ഡ്രസ്സ്, അല്ലെങ്കിൽ കല്യാണ പെണ്ണ് നിൽക്കുകയാണ് നല്ല നിങ്ങൾക്ക് നന്നായി, അത് വെച്ച് സോപ്പിടണമെന്നല്ല ഞാൻ പറയണത്, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം ആ നിൻ്റെ ഡ്രസ്സ് ഇന്നത്തെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിൽ ഇത്തിരി കുശുമ്പ് തോന്നിയാൽ നമ്മളത് ഓപ്പണായിട്ട് അവരോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിലത്തെ ആ ഒരു ഫീലിങ് കുറച്ച് കുറയും. അതങ്ങനെയാണ് അത്. അപ്പം നിങ്ങൾക്ക് നന്നായി തോന്നുകയാണെങ്കിൽ നന്നായി എന്ന് പറയാം അവരോട്. ഈ ഒരാൾക്കൊരു ജോലി കിട്ടിയത് കാണുമ്പോൾ നിങ്ങൾ കൺഗ്രാറ്റ്സ് പറയുക, അല്ലെങ്കിൽ നിങ്ങളോട് അവർ എന്താ പറയുക, അവരോട് അതിന് കുശുമ്പ് വിചാരിക്കുന്നതിന് പകരം നിങ്ങളവരെ നല്ലത് പറയുക. അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ചിന്ത വരണം, നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡും പോസിറ്റീവ് ആവും. നാലാമത്തെ കാര്യം പറയുന്നത്, നിങ്ങൾ പലരോടും കുശുമ്പ് വിചാരിക്കേണ്ടതല്ലേ. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ അവർക്ക് ചിലപ്പോൾ ആരോഗ്യം ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവം അത് തന്നിട്ടുണ്ടാവും, നിങ്ങളെ കാണാൻ ചിലപ്പോൾ അത്ര ഭംഗിയില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല ആരോഗ്യം ദൈവം തന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, മറ്റുള്ളവർക്ക് പഠിപ്പുണ്ട്, പക്ഷെ ചിലപ്പോൾ അവർക്ക് അവർക്ക് വിചാരിച്ച ജോലി ആവില്ല കിട്ടിക്കണം, അവർ പഠിച്ചതിനുള്ള ഒരു പൊസിഷനിൽ അവർക്ക് എത്തിയിട്ടില്ല എന്ന് അവർക്ക് മനസ്സിൽ സങ്കടം ഉണ്ടാവും. പക്ഷെ നമുക്ക് തോന്നണം അവർക്ക് നല്ല പഠിപ്പില്ലേ, പക്ഷെ ചിലപ്പോൾ നമ്മൾക്ക് പഠിപ്പില്ലെങ്കിലും നമുക്ക് നല്ലൊരു ജോലി ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതിന് നല്ലൊരു ജോലിയാവും ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ ഇപ്പം ഭർത്താക്കന്മാരെ നോക്കും അല്ലെങ്കിൽ ഭാര്യമാരെ നോക്കിയിട്ട് അവരുടെ ആ ലൈഫ് സ്റ്റൈലൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും അവരൊക്കെ എന്തൊരു ഹാപ്പി, എന്തൊരു റൊമാൻറ്റിക്കാണ് അവരുടെ ഹസ്ബൻഡ്. എൻ്റെ ആണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ദേഷ്യ ദേഷ്യവും മുഷാട്ടയാണല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും, ഒരു റൊമാൻറ്റിക് അല്ല നമുക്ക് തോന്നും. അങ്ങനെ മറ്റുള്ളവരോട് കുശുമ്പ് നമുക്ക് തോന്നും. നമ്മളതല്ല നോക്കണ്ടത്. ചിലപ്പോൾ അവർ പുറത്ത് കാണുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആണെങ്കിലും വീട്ടിൽ പോയാൽ ചിലപ്പോൾ അടി ബഹളമായിരിക്കും, നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ഹസ്ബൻഡ് ചിലപ്പോൾ റൊമാൻറ്റിക് ഒന്നും അല്ലായിരിക്കും, പക്ഷെ നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കി നമ്മളെ കെയർ ചെയ്യുന്നുണ്ടാവും. അവർക്ക് അങ്ങനെയാവും ചെയ്യാൻ അറിയാം. നമ്മളത് വിചാരിച്ച വിഷമം വിചാരിക്കുക. അവർ ഭാര്യമാരായാലും ഞാൻ എൻ്റെ ഭാര്യ അത് ഇങ്ങനെയാണല്ലോ, അവരുടെ ഭാര്യ എന്തൊരു നല്ലതാ, എന്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭംഗിയിലോ ഇതിലോ ഒന്നുമല്ല കാര്യം, ചിലപ്പോൾ അവരുടെ സ്വഭാവം ഒരു കാര്യമില്ലായിരിക്കും.
അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഇവിടെ നിൽക്കുമ്പോൾ അപ്പുറത്തെ കാണുന്നതാണ് നല്ല സൂപ്പർ എന്ന് നമുക്ക് തോന്നെങ്കിലും അതല്ല, ചിലപ്പോൾ അവരുടെ ലൈഫിൽ എന്താ നടക്കണേന്ന് നമ്മൾക്കറിയില്ല. അവർക്ക് അവരുടെ നമ്മൾ പറയണ്ടല്ലോ, അപ്പോൾ അവർക്ക് കുറേ പൈസയുണ്ട്, അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുന്നു. ഒരിക്കലും അല്ല, പൈസ ഉള്ളവർക്കാണ് പലർക്കും ഒരു സമാധാനം ഇല്ല. പക്ഷെ നമ്മൾക്ക് ചിലപ്പോൾ പൈസ അധികം ഇല്ല ഇല്ല പക്ഷെ നമുക്ക് അതിനുള്ള ടെൻഷൻ ഉണ്ടാവുള്ളൂ, സമാധാനം നമുക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ലാസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ഈ കുശുമ്പെന്ന് പറഞ്ഞ ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ സക്സസ് ആവില്ല. ഞാൻ അതാണ് പറയുന്നത്. നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോലിയുടെ ഇൻ്റർവ്യൂക്ക് പോവാണ്, നമുക്ക് ടെൻഷനും അതൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പുറത്ത് നല്ല ഒരാൾ നല്ല സൂപ്പറായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ട് നല്ല സെറ്റപ്പിൽ. നമ്മൾ അവരെ കാണുന്നതോടുകൂടി നമ്മുടെ മനസ്സിൽ തുടങ്ങി കുശുമ്പ്, ഉള്ളിൽ നമ്മുടെ ഫീലിങ്സ് കുശുമ്പ് വന്നു തുടങ്ങി, നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് ചിന്ത വന്നു തുടങ്ങി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻ്റർവ്യൂക്ക് പോകുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ പെർഫോം ചെയ്യുക, അത് ഷുവറാണ്. പക്ഷേ മറ്റേ വ്യക്തി നല്ല കോൺഫിഡൻ്റ് ആണ്, അവരാരും നോക്കാത്തതുകൊണ്ട് അവർ കൂളായിട്ട് പോയി പ്രസൻറ്റ് ചെയ്ത് അവർ ആ ഇൻ്റർവ്യൂവിൽ പാസ്സാവും, നമ്മൾ ഫെയിലാവുകയും ചെയ്യും. ഇതേപോലെ തന്നെ എന്ത് കാര്യത്തിലും നമ്മൾ ഡ്രസ്സ് മാറി നമ്മൾ നമുക്ക് വൃത്തിയിലൊക്കെ നമ്മൾ ഇട്ടു ഒക്കെ വിചാരിച്ചു നമ്മൾ പോന്നു, പുറത്തിറങ്ങി ഒരാളെ നമ്മൾ കണ്ടു, നല്ല ഭംഗിയുള്ളൊരു പെണ്ണിനെ കാണുക, അല്ലെങ്കിൽ ആണാണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ കണ്ടു, കണ്ട പക്ഷേ നമുക്ക് അപ്പോൾ പോയി നമ്മുടെ കോൺഫിഡൻസ് ഫുൾ പോയി. അതോടെ നമ്മുടെ മുഖമൊക്കെ ഡള്ളായി. നമ്മളാ ചെയ്തത് ചിലപ്പോൾ നമ്മൾ നല്ല ഭംഗിയുണ്ടായിരിക്കും, പക്ഷെ നമ്മളാ ചെയ്തത് മുഴുവൻ ഈ ചെയ്ത ഡ്രസ്സിങ് മുഴുവൻ വേസ്റ്റ് ആവും. നമ്മുടെ ഫേസ് ഡെസ്പായി കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം ഒരു വൃത്തിയില്ലാണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ നിങ്ങൾ കണ്ടാലും നിങ്ങൾ അത് അതിൽ അവരോട് കുശുമ്പ് തോന്നല്ലേ, നിങ്ങൾ തന്നെ സ്വയം മോശമാവുക ചെയ്യണേന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ എപ്പോഴും നല്ല ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ എങ്ങനെ ആയാലും കുശുമ്പുണ്ടായാലും നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് എനർജറ്റിക് ആയിട്ട് ഇരിക്കുക, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ മുഖം പകുതി വൃത്തിയുണ്ടാവും. നമ്മൾ ഇനി ഇത്തിരി ഭംഗിയില്ലെങ്കിലും നമ്മുടെ മുഖം നമ്മൾ എനർജറ്റിക് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ നോക്കി നോക്കിക്കോ. പലപ്പോഴും നമ്മൾ പറയും കാണുന്ന അതിൽ പോലെയല്ല കേട്ടോ, അവർ നല്ല സ്മാർട്ടാട്ടോ, നല്ലൊരു സ്വ ഇതുണ്ടെന്ന്. അതെന്താ അവർ മറ്റുള്ളവരുടെ കുശുമ്പല്ല നോക്കണേ, അവരെങ്ങനെ നല്ല സൂപ്പറാവാം എന്നാണ് അവരാലോചിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങളും ആലോചിക്കേണ്ടത്. മറ്റുള്ളവരോട് കുശുമ്പ് വിചാരിക്കാത്ത നമ്മളെ തന്നെ സ്വയം ഉയർത്താൻ ശ്രമിക്കുക, നമുക്ക് തന്നെ നമ്മളെ നമ്മളെ സ്നേഹിക്കുക, നമുക്കൊരു വില ഉണ്ടാവുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫ് നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും നിങ്ങളോട് എല്ലാവരോടും ബൈ ബൈ.